കാലം കളഞ്ഞുപോയ ഒരുവളെ കവിതയിലൂടെ കണ്ടെടുക്കുന്നു. എൻ്റെ ശൂന്യതയെ ഞാൻ നിങ്ങളിലേക്ക് തുറന്നുവിടുന്നു. നിങ്ങളവിടെ എന്തെങ്കിലും കണ്ടെടുക്കുന്നുവെങ്കിൽ പാതിയിൽ മുറിഞ്ഞുപോയ എൻ്റെ കവിതയിൽ ചേർത്ത് കെട്ടുക. എൻ്റെ വരികളിലെവിടെയാണ് നിങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക? സ്ഥാനം മാറിയ കൊത്തങ്കല്ലുകളിൽ തുടങ്ങി അസ്ത്രമെയ്യുന്ന വാക്കുകളിൽ തൃപ്തി വരാതെ എത്ര വലിച്ചിട്ടും ശക്തമായി ഒടുക്കം വരെ പിടിച്ചു നിന്ന ആനന്ദ ബ്ലൂ പാവാടയിലെ വെള്ളിമേഘങ്ങളിലൂടെയായിരിക്കും ആത്മകഥയുടെ തുടക്കം. എണ്ണക്കൊഴുപ്പിൽ ചീകിയൊതുക്കിയ കറുപ്പിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണുകളിലെ തിരയിളക്കത്തിൻ്റെ ചുവപ്പുകൊണ്ടായിരിക്കും വരികളെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക. ഒറ്റസംഖ്യയാവും പലപ്പോഴും കണക്ക് പുസ്തകത്തിൽ തെളിയാതെ കാണപ്പെടുന്നതെങ്കിലും ഒരിക്കൽ പോലും മാഞ്ഞുപോകാതെയും മായ്ച്ചു കളയാതെയും ബെഞ്ചിൻ്റെ അരിക് ചേർന്ന് ഏകാന്തതയിലെ സൂത്രവാക്യങ്ങളിൽ ശിഷ്ടമില്ലാത്ത സമവാക്യങ്ങളെ തിരയുന്നുണ്ടാവും. രവിയേട്ടൻ്റെ പീടികയിലെ മിച്ചറ് പാക്കറ്റിലെ പച്ചപ്പട്ടാണിയുടെ രുചിയുള്ള സന്ധ്യകളുണ്ടാവും. ലോകമഹായുദ്ധങ്ങളെ കുടിച്ചിറക്കിയ രാവുകളിൽ കാൽവിരലുകൾ തേഞ്ഞുപോയ മകനും കൂട്ടിരുന്ന് ഞെട്ടിയുണരുന്ന അമ്മയുമുണ്ടാവും. പുലർച്ചയ്ക്ക് ഓടിത്തുടങ്ങിയ വണ്ടിയുടെ ഓട്ടമവസാനിക്കുമ്പോൾ ചുരുട്ടിപ്പിടിച്ച നനവുള്ള 50 രൂപയിലെ അമ്മയുടെ മണമുണ്ടാവും. അച്ഛൻ നടന്നുപോയ ഇടവഴിയിലെ ഉണങ്ങിയ കറുകപ്പുല്ലിൻ്റെ കാത്തിരിപ്പുണ്ടാവും. ആദ്യ ബസ്സിലെ അവസാന പടിയിൽ തൂങ്ങി നിൽക്കുമ്പോഴും തിരിഞ്ഞു നോക്കുന്ന കണ്ണുകളിലെ നിശബ്ദ പ്രണയമുണ്ടാവും. അനിവാര്യമായ ആതിഥ്യമര്യാദ നാവിലെ വിഷമുള്ളുകളാൽ ബന്ധങ്ങളിലെ നൂലിഴയിൽ ബാധിച്ച വിള്ളലുകളുണ്ടാവും. പുറത്തെടുത്താൽ ഉടഞ്ഞു പോയേക്കുമെന്ന ഭയത്താൽ ഹൃദയത്തിനിടയിൽ ഒളിച്ചുവെച്ച ബന്ധങ്ങളുടെ ഊഷ്മളതയുണ്ടാവും. ഓർത്തു നോക്കൂ, മരണത്തിനു ശേഷം മാത്രം പ്രസിദ്ധപ്പെടുന്ന ആത്മകഥയിൽ എവിടെയായിരിക്കും ഞാൻ നിങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക? ഓർത്തു നോക്കൂ, മരണത്തിനു ശേഷം മാത്രം പ്രസിദ്ധപ്പെടുന്ന എൻ്റെ ആത്മകഥയിൽ എവിടെയായിരിക്കും നിങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക? അത്രമേൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളോടെനിക്ക് സ്നേഹം മാത്രം. അപ്പോൾ ഇതുപോലെ കഥയും കവിതയും യാത്രകളും ഒക്കെ ആയിട്ട് നമുക്കിനിയും ഒരുപാട് വീഡിയോസിലൂടെ കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബ ബായ്. നമുക്ക് വീണ്ടും കാണും വരെ ബ ബായ്.